ചെതൽ ശല്യം ഇല്ലാത്ത വീടുകൾ ഉണ്ടാവില്ലല്ലോ. അപ്പം ഞാൻ എൻ്റെ വീട്ടിലൊന്ന് ചെറിയ ചെതൽ ശല്യമൊക്കെ ഉണ്ട്. അപ്പോൾ അത് വീടിൻ്റെ അടുത്തുള്ള ഒരു ഷോപ്പിൽ നിന്ന് അതിന് വേണ്ടിയിട്ടുള്ള മരുന്ന് മേടിച്ചു. അപ്പോൾ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്കും കൂടി ഒന്ന് പറഞ്ഞുതരാമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് ഒരു കുപ്പി എടുത്തിട്ട് അതിലൊരു ചെറിയ ഓട്ടം ഉണ്ടാക്കിട്ടോ. അപ്പോൾ ഈ കുപ്പിയുടെ ഉള്ളിൽ കെമിക്കൽ വെള്ളം മിക്സ് ചെയ്തിട്ട് അടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതാണ് നമ്മൾ അടിക്കാൻ പോകുന്ന മരുന്ന്.
എന്താണ് എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഇന്ന് കോമൺ ആയിട്ടുള്ളൊരു എല്ലാ വീട്ടിലുണ്ടാവുന്ന ഒരു പ്രശ്നത്തിന്റെ ഒരു പരിഹാരമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ചെതല് ഒരുവിധം എല്ലാ വീട്ടിലുള്ള പ്രശ്നമാണ്. അപ്പോൾ വലിയ പൈസ ഒന്നും കൊടുത്തിട്ട് നമുക്ക് ഇതൊന്നും ആക്കേണ്ട കാര്യമില്ല. വീട്ടിൽ തന്നെ നമുക്ക് ചെയ്യാവുന്ന ചെറിയ ടിപ്സാണ് ഞാൻ പറഞ്ഞിരുന്നത്. ഓക്കെ, അപ്പോൾ ടെർമെക്സ് എന്ന് പറഞ്ഞിട്ടുള്ള ടാറ്റയുടെ കമ്പനിയുടെ ഒരു പ്രൊഡക്റ്റാണിത്. ഇത് 248 രൂപയാണ് 50 ml വരുന്നത്. ഇതിൽ ഒരു ml 1 litre എന്നുള്ള അളവിലാണ് കലക്കേണ്ടത്. ഇപ്പം ചെറിയ രീതിയിൽ ആണെങ്കിൽ ഞാനിപ്പോൾ വീട്ടിൽ കുറച്ചൊക്കെ ഉപയോഗിക്കുന്നുള്ളൂ. അപ്പോൾ ഇത്തിരി കട്ടി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ 2 ml 1 litre എന്നുള്ള രീതിയിൽ ഉപയോഗിക്കാം. അപ്പോൾ വലിയ രീതിയിലാണെങ്കിൽ അതിനനുസരിച്ച് ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വരും. ഓക്കെ, അപ്പം ഞാനൊരു കുപ്പിയാണ് എടുത്തേക്കുന്നത്. കുപ്പിയിൽ ഒരു ചെറിയ ഓട്ട ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഓട്ടയിലേക്ക് ഞാനിത് ഒഴിച്ചു കൊടുക്കാൻ പോവുകയാണ്. ആദ്യം തന്നെ പ്രിക്കോഷന് വേണ്ടിയിട്ട് 2 ഗ്ലൗസ് എടുക്കുക. അതിനുശേഷം ഒരു മാസ്ക്. അയ്യോ, അത് പൊട്ടിപ്പോയി. അപ്പോൾ അടുത്തെടുക്കുക. രണ്ടെണ്ണം റെഡിയാക്കി വെക്കണം. അപ്പം ഓക്കെ, അയ്യോ ഇത് ചെറുതാട്ടോ. ഓക്കെ, ഇനി കുഴപ്പമില്ല. അപ്പോൾ ഇത് നമ്മൾ ഈ ഓട്ടോയിലേക്ക്, സോറി പൈപ്പിലേക്ക്, സോറി വീണ്ടും സോറി, കുപ്പിയിലേക്ക് 2 ml. ഇത് ഞാനൊരു ഏകദേശ കണക്ക് നോക്കിയിട്ടാണ് ഒഴിക്കുന്നത് കേട്ടോ. ml എങ്ങനെ കണക്കാക്കുക?
മതി മതി.
ആദ്യം തന്നെ നിങ്ങളെ അറിവിലേക്ക് എൻ്റെ അനുഭവത്തിൽ നിന്ന് ഒരു കാര്യം പറയട്ടെ.
എല്ലാം ഉണ്ടോ?
നമ്മൾ ചെതലൊക്കെ വരികയാണെങ്കിൽ നമ്മൾ ചെതലിൻ്റെ മേലെ മരുന്ന് അടിച്ചു കൊടുക്കുകയാണ് സാധാരണ ചെയ്യാറ്. പക്ഷേ ഭൂമിയുടെ അടിയിൽ നിന്നാണ് ഈ ചെതൽ മേലോട്ട് വരുന്നത്, അതായത് ജനൽമിക്കൊക്കെ കയറുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് തറയുടെ മേലെ നിന്ന് ഏകദേശം ഒരു 1-2 അടി മേലെ ഹൈറ്റ് ഇട്ട്, 2 അടിക്ക് മേലെ ഹൈറ്റ് ഇട്ടിട്ട് 1-1.5 അടി ഗ്യാപ്പിൽ ഓട്ട തുളച്ചിട്ട് ഈ മരുന്ന് അടിച്ചു കൊടുക്കുകയാണ് കൂടുതലും എഫക്റ്റീവ്.
ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് കുലുക്കുക. അപ്പം ഞാൻ ചെറിയ രീതിയിൽ ചെയ്തതാണ് കേട്ടോ. അപ്പം നിങ്ങൾ വലിയ രീതിയിലാണോ വല്ല ബക്കറ്റിലൊക്കെ ആക്കിയിട്ട് ഇതിലേക്ക് മാറ്റിയാൽ മതി. അപ്പം എൻ്റെ ഐഡിയ തന്നെ ഫോളോ ചെയ്യണമെന്നില്ല. ഓക്കെ, നമുക്കിപ്പോൾ എന്താ വെച്ചാലേ വീടിൻ്റെ നാല് ചുറ്റും ഏകദേശം ഒരു 1.5 അടി ഗ്യാപ്പിൽ നമുക്ക് ഹോള് ചെയ്യണം. ഹോള് ചെയ്യുമ്പോൾ എപ്പോഴും ചെരിച്ച് ചെയ്യണം, കാരണം ഈ കെമിക്കൽ അതിൻ്റെ ഉള്ളിൽ പോയിട്ട് ഇരിക്കാനുള്ളതാണ്. അതുകൊണ്ട് പുറത്തേക്ക് വരരുത്. അപ്പോൾ 1.5 അടി 1.5 അടി ഗ്യാപ്പിൽ വീടിൻ്റെ ചുറ്റും, അത് ഹൈറ്റ് ഒരുവിധം താഴേന്ന് 2 അടി ഹൈറ്റൊക്കെയാണ് ഏകദേശം പറയുന്നത് കേട്ടോ. അപ്പം ഞാനിത് ഈ ചുമര ഇപ്പം ഈ ഇതേപോലത്തെ വിൻഡോ ഉണ്ടെങ്കിൽ വിൻഡോന്റെ സൈഡിൽ നാല് സൈഡിൽ അടിച്ചു കൊടുക്കാവുന്നതാണ്. അതുപോലെ വീടിൻ്റെ ഈ ഒരു ഹൈറ്റിൽ വെച്ചിട്ട് നാല് സൈഡിൽ അടിക്കാം. കൂടുതലുള്ള വിൻഡോന്റെ അടുത്തേക്കാണ് വരുന്നതുകൊണ്ട് വിൻഡോന്റെ രണ്ട് ഈ സൈഡിലും 1.5 അടി 1.5 അടി ഗ്യാപ്പിൽ ഇങ്ങനെ ചെയ്ത് കൊടുക്കാം കേട്ടോ.
ഈ പുറത്ത് ചെയ്യുന്ന പോലെ തന്നെ വീടിൻ്റെ ഉൾവശവും ചെയ്യാവുന്നതാണ് കേട്ടോ. ജനലിൻ്റെ 4 സൈഡും അതേപോലെ വാതിലിൻ്റെ 4 സൈഡും.
അകത്ത് ചുമരുമ്മ അടിക്കുന്നുണ്ടെങ്കിൽ അധികം ഹൈറ്റിൻ്റെ ആവശ്യമില്ല.
കളൊക്കെ നമ്മൾ ഫില്ല് ചെയ്യാൻ പോകണം. അപ്പോൾ ഒരു ചോക്ക് ഇതേപോലത്തെ കുറച്ച് ചോക്കുകൾ മേടിക്കുക. ഒരു ചോക്കല്ല, ചോക്കുകൾ മേടിച്ചിട്ട് കുറച്ചൊന്ന് നനച്ചു കൊടുക്കുക. ഇതെന്ന് വെച്ചാൽ നനഞ്ഞ ഉള്ളിലിരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഈ ഗ്യാപ്പുള്ളിലേക്ക് കണ്ടോ ഇതിൽ വെച്ചിട്ട് എത്രയ്ക്കാ പോണ അത്ര വെച്ചിട്ട് ഒടിച്ചു കളയുക. അതേപോലെ അടുത്തതും ഇതന്നെ ഇതേപോലെ ചെയ്യുക. അടുത്തത് അതിനുശേഷം നമ്മൾ ഇവിടെ കലക്കി വെച്ചിരിക്കുന്ന വൈറ്റ് സിമെൻറ്റിന് എടുക്കാം. വൈറ്റ് സിമെൻറ്റ് എടുക്കുക, അത് ഫില്ല് ചെയ്യുക, ഓട്ടകൾ ഫില്ല് ചെയ്യുക, ഉള്ളിലൊക്കെ ഇറക്കി കൊടുക്കുക നന്നായിട്ട്.
ഇതേ മരുന്ന് തന്നെ ഞാൻ മുന്നേ വീട്ടിൽ ഉപയോഗിച്ചിട്ട് നല്ല റിസൾട്ട് കിട്ടിയിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് കാണിച്ചു തന്നത്. ഇത് പുറമെ ചെയ്യുകയാണെങ്കിൽ ഒരു 10,000 20,000 രൂപയ്ക്ക് ആൾക്കാർ മേടിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ വീട്ടിൽ തന്നെ ചെറിയ ചിലവിന് ചെയ്യാവുന്നൊരു ടിപ്സാണ്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് സക്സസ് ആണെങ്കിൽ പറയണേ.